നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഗുരുവായൂർ GUPS സ്കൂളിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇന്ന് ജൂൺ മാസം 3-ാം തീയതിയാണ്. ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പ്രവേശന ഉത്സവ ദൃശ്യത്തിലോട്ട് പോകാം.
സുഹൃത്തുക്കളെ, നമുക്കിപ്പോൾ അംഗനവാടി ക്ലാസ് റൂമിലോട്ട് പോകാം ആദ്യം.
സുഹൃത്തുക്കളെ, ഞാനിപ്പോഴും നിൽക്കുന്നത് ഗുരുവായൂർ GUPS സ്കൂളിലെ അങ്കണവാടി ക്ലാസ് റൂമിലാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. നമുക്ക് ഇവിടെ ഉള്ള കുട്ടികളെല്ലാം നമുക്ക് പരിചയപ്പെടാം. മോളെ പേരെന്തുവാണ് മോളെ? സ്മിത. എന്താ നിന്റെ പേര്? ഹനുമാൻ. അനു. സനു. Okay okay. എന്തിനാ പേര്? എന്തുവാ പേരില്ല? നിന്റെ പേരെന്തുവാടാ? Anku. Anjith. Okay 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 okay. ടീച്ചറെ പേരെന്തുവാണ്? ദിവ്യ. ഇവിടെ എത്ര വർഷം കൊണ്ടുണ്ട്?
ഇല്ല, ഇപ്പൊ 2.5 മാസമായിട്ട്.
2.5 മാസമായിട്ട് ആണ് ജോലി ചെയ്തത്.
മാതാപിതാക്കളോടൊപ്പം ഈ ഹാളിലിരിക്കുന്ന കുട്ടികളെല്ലാം ന്യൂ അഡ്മിഷനാണ്. കുട്ടികളാകട്ടെ എല്ലാവരും വളരെ ഹാപ്പിയാണ്.
പ്രവേശനോത്സവ ചടങ്ങുകൾ ആരംഭിക്കാൻ ഇനിയും കുറച്ച് സമയമുണ്ട്. ഞാൻ അങ്ങനെ അടുത്ത ക്ലാസ് മുറിയിലോട്ട് പോയി. അപ്പോഴവിടെ ടീച്ചർ കുട്ടികൾക്ക് ഡിസിപ്ലിനെ പറ്റിയും മറ്റും നിർദ്ദേശങ്ങൾ നൽകുന്നു.
നിങ്ങളൊന്ന് ചിരിച്ചേ. ചിരിക്കാൻ പല്ലൊക്കെ കാണിച്ചു പോരട്ടെ, ചിരി പോരട്ടെ, നിങ്ങളെ എടുക്കുന്നുണ്ട്. ചിരി അങ്ങോട്ട് പോരട്ടെ. എല്ലാവരും പള്ളിയാട്ടെ. അയാളൊന്ന് ചിരിച്ചേ. ആ ഹായ്, എല്ലാവരും നല്ല പുത്തൻ ഉടുപ്പിട്ടിട്ടാണല്ലേ വന്നിരിക്കുന്നേ, അല്ലേ?
മാഡം പറഞ്ഞ മനസ്സിലായില്ലേ എല്ലാവർക്കും? ബെൽറ്റ്, എംബ്ലം മനസ്സിലായല്ലോ? ഇനി നാളെ തൊട്ട് നല്ല കുട്ടികളായിട്ട് പുസ്തകമായിട്ട് സ്കൂളിലേക്ക് വരിക കേട്ടോ. എല്ലാ പുസ്തകം നാളെ കൊണ്ടുവരണ്ട. നാളെ വരുമ്പോ കണക്ക് പുസ്തകം, മലയാളം പുസ്തകം കൊണ്ടുവരണം. ബാക്കിയുള്ളത് ടൈം ടേബിള് നാളെ എഴുതി തരും. എന്നിട്ട് ബാക്കിയുള്ള പുസ്തകം വാങ്ങിച്ചു.
പോലെ പാഠ്യപദ്ധതി വിഭാവനം ചെയ്യുന്ന ഒരു രക്ഷാകർതൃത്വമാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു സമീപനത്തിലൂടെ കടന്നു പോകുന്നത്.
ചടങ്ങുകൾ ആരംഭിച്ചു. ആദ്യമായി ടീച്ചർ രക്ഷകർത്താ വിദ്യാഭ്യാസ അവബോധ ക്ലാസ് നൽകുന്നു.
അതുപോലെ നമ്മുടെ ഭരണഘടന നമ്മൾ കേട്ടിട്ടുണ്ടാവും, നിങ്ങൾ പേപ്പറിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ പുസ്തകത്തിന്റെ ആദ്യത്തെ പേജിൽ റെസ്പോണ്ട് ചെയ്യൂട്ടോ. നിങ്ങൾക്കറിയാം, ഒന്ന് പറഞ്ഞോളൂ. ഒരു നല്ല രക്ഷിതാവ് എന്ന നിലയിൽ നിങ്ങൾക്ക് തന്നെ തോന്നുന്ന മെറിറ്റുകൾ എന്തൊക്കെയാണ്? നന്ദനയുടെ അമ്മ ഒന്ന് പറഞ്ഞേ, പറയൂ. ടീച്ചർ പറയൂ, സുമിത ടീച്ചർ പറയൂ, പറയൂ. ഒരു നല്ല രക്ഷിതാവ് എന്ന നിലയിൽ. ആയിക്കോട്ടെ, അപ്പൊ ഞാൻ തന്നെ പറയാം.
സ്കൂളിൻ്റെ ഇപ്പോഴത്തെ HM in charge കൂടിയായ സന്ധ്യ ടീച്ചർ സ്വാഗതം ആശംസിച്ചു.
ഞാൻ ഈ സ്കൂളിൻ്റെ HM ഇൻചാർജാണ്. നമ്മുടെ HM മാർച്ച് 31-ന് റിട്ടയറായി. പുതിയ HM ഈ ആഴ്ച ചാർജ് എടുക്കുന്നതാണ് കരുതുന്നത്. ഇത്രയാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. നമ്മുടെ ഒരു പുതിയ അധ്യയന വർഷം ഇന്ന് ആരംഭിക്കുകയാണ്. എല്ലാവർക്കും നിറഞ്ഞ സന്തോഷവും പ്രതീക്ഷകളും നിറഞ്ഞ ഒരു പുതിയ അധ്യയന
Yes, very good.
School PTA president Raghu അധ്യക്ഷസ്ഥാനം വഹിച്ചു.
എല്ലാവരും ഉഷാറോടുകൂടി ഇരിക്കണം. നമ്മുടെ ഈ അധ്യയന വർഷത്തിലെ ആദ്യ ക്ലാസ്സാണ് അല്ലെ? ഇന്നെല്ലാവരും പുതിയ ബാഗ്, പുസ്തകങ്ങള്, പുതിയ ഉടുപ്പ്, പുതിയ യൂണിഫോം, കൊട ഇതെല്ലാം വാങ്ങി ആദ്യമായി സ്കൂളിലേക്ക് വരികയാണ്. കുറെ കുട്ടികൾ LKG UKGയിലൊക്കെ പോയിട്ടുണ്ടായിരിക്കാം. എന്നിരുന്നാലും ആദ്യ അക്ഷരം കുറിക്കുവാൻ വേണ്ടി ആദ്യമായി സ്കൂളിലേക്ക് എത്തിച്ച.
In charge Shrimati Sandhya teacher, വേദിയിലിരിക്കുന്ന പ്രകാശൻ ഉൾപ്പെടെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അധ്യാപകരെ, നമസ്കാരം.
councillor Sofa Karinarayan ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മളൊരു പുതിയ അധ്യയന വർഷത്തിൻ്റെ ആരംഭമാണ്. ഇന്ന് പ്രവേശനോത്സവത്തോടു കൂടിയാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഇനി നാളെ തൊട്ട് നിങ്ങളുടെ പഠനോത്സവം തുടങ്ങണം, അല്ലേ? പ്രവേശനോത്സവത്തിൻ്റെ അതേ ഉത്സാഹത്തോടു കൂടി പഠനോത്സവത്തിൽ.
കൗൺസിലർ സോഫ കരിനാരായണൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇന്നത്തെ രാവിലത്തെ ചടങ്ങെല്ലാം മംഗളകരമായി അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും സന്തോഷമായില്ലേ?
Sumitha teacher vote of thanks പറഞ്ഞു.
അപ്പോ നിങ്ങളുടെ മക്കളെല്ലാം എല്ലാവരും വരും.
Prakashan, PTA vice president Narayanan sir, Seema teacher തുടങ്ങിയവർ കുട്ടികളെ അഭിവാദ്യം ചെയ്തു.
അപ്പൊ അതെല്ലാവരും ഞങ്ങളുടെ കൂടെ സഹകരിക്കണം. കുറെ ഒരു സ്വാതന്ത്ര്യം കൊടുത്തു തന്നെയാണ് നമ്മുടെ ഈ സ്കൂളുകളിൽ പഠനം നടത്തുന്നത്. അപ്പോ അതിന്റെ കൂടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന എന്താണ് ആ പ്രശ്നം എന്ന് മനസ്സിലാക്കി എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതും പറയേണ്ടതാണ്. എങ്കിലേ നമുക്ക് ചെയ്താൽ നന്നാവും ടീച്ചറെ എന്നൊക്കെ പറയാനുള്ളൊരു അവസരം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഈ അവസരത്തിൽ എല്ലാ മക്കൾക്കും ഒരു നല്ല ഒരു
പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ PTA-യുടെ ഭാഗത്തുനിന്ന്, രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും പിള്ളേർക്ക് വേണ്ട എല്ലാവിധ സഹകരണങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. എല്ലാവർക്കും സ്വാഗതം.
വർഷം തുടങ്ങുകയാണ്. ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് മോഹങ്ങളും ഒക്കെ ആയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. അപ്പോ സീമ ടീച്ചർ പറഞ്ഞതുപോലെ ആ കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന
നമ്മുടെ PTA president രവിയേട്ടൻ, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് പ്രകാശൻ, അധ്യാപകരെ, രക്ഷിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ,
ഇവിടെ എല്ലാവരും നല്ല പ്രതീക്ഷയോടെ വളരെയേറെ ആഗ്രഹങ്ങളോടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ഈ കുഞ്ഞു മക്കൾക്കൊപ്പം നിന്നുകൊണ്ട് എല്ലാവിധ സൗകര്യങ്ങളും സഹായങ്ങളും രക്ഷിതാക്കളെ
സ്വാഗതം ചെയ്യുന്ന മനോഹരമായ ചടങ്ങാണ്. എല്ലാവരുടെയും ശ്രദ്ധയെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവരും സൈലന്റ് ആയിട്ടിരിക്കണം.
ശരിക്കും കൊടുക്കാം.
കയ്യടിക്കും, കയ്യടിക്കും എല്ലാവരും. Devathmika P Umesh,
എല്ലാവർക്കും കിരീടം
ഒന്നാം ക്ലാസ് മുതൽ
ആ, അത് കുഴപ്പമില്ല.
Karthik P Narayan,
ഇവിടെ നിർത്തണം, ഇവിടെ നിർത്തണം.
ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കൈ കൊടുക്കണം, ഷേക്ക് കൊടുക്കൂ.
Liya Ramesh,
അങ്ങനെ വിട്ടോട്ടാ, അങ്ങനെ വിട്ടോട്ടാ, ബാക്കിലോട്ട്
Madhav PR M,
ഒന്ന് വെച്ചോളൂ, ഇത് ഇതൊന്ന് വെച്ചോളൂ.
ഇങ്ങോട്ട് വാ മക്കൾ,
ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക് മക്കളെ, ഒന്ന് കയറി നിൽക്ക്.
Tanaya S,
അല്ല, ഇവിടെ ഇറങ്ങിയാൽ മതി. അപ്പം ഇത് ഒന്ന് ഇറങ്ങി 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 സ്റ്റെപ്പ് ചെയ്ത് ഇറങ്ങി, സ്റ്റെപ്പ് ചെയ്ത് ഇറങ്ങി ഇവിടെ താഴ്ത്തി ഇറങ്ങി, താഴ്ത്തി ഇറങ്ങി നിൽക്കുക.
ഇത് ഫോട്ടോ എടുക്കണം കേട്ടോ,
അച്ഛൻ വിളിക്കാം കേട്ടോ.
ഫോട്ടോ എടുക്കും. HM കൊടുക്കും, വേറെ ആൾക്കാർക്ക് ഫോട്ടോ കൊടുക്കും.
Krishna, Aradhya KS.
ആണ് കൊണ്ടുപോകും. ഇറക്കി ഇറക്കി ഇറക്കി.
കയറി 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 നിൽക്കണം, അവിടെ നിന്നോ, കയറി നിൽക്കണം.
ആ, എല്ലാവർക്കും ആയോ? എല്ലാവർക്കും ആയോ? ഇത് ഇത് കേട്ടി മുകളിൽ.
തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരൻ കോല പറിച്ചാട്ടെ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ. ഓ, ആ. നന്ദി പറയാനാ എന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്. അവരെ പ്രവേശനോത്സവത്തിന് നമ്മൾക്ക് ഇവിടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീമതി ശോഭ ഹരിനാരായണനെ ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ സ്കൂളിലെയും മറ്റ് സഹപ്രവർത്തകരുടെയും പേരിൽ ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നമസ്കാരം മേഡം.
നമസ്കാരം.
മേഡം, ഇന്ന് സ്കൂൾ പ്രവേശനോത്സവമാണല്ലോ. അപ്പം പ്രവേശനോത്സവത്തെ പറ്റി മേഡത്തിന് എന്താണ് പറയാനുള്ളത്?
നമ്മളിപ്പോ നിൽക്കുന്നത് ഗുരുവായൂർ GUP school, government UP സ്കൂളാണ്. അപ്പോൾ ഇവിടുത്തെ പ്രവേശനോത്സവം വളരെ ഭംഗിയായി കഴിഞ്ഞു. മനസ്സ് നിറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് കുട്ടികളെക്കാളും ഉത്സാഹത്തോടു കൂടി ഞാനാണ് പ്രവേശനോത്സവം. ഇപ്പൊ രണ്ടാമത്തെ ഒന്ന് ഞാൻ പഠിച്ച സ്കൂൾ കഴിഞ്ഞു, ഇതിപ്പോ രണ്ടാമത്തെ എന്റെ വാർഡിലത്തെ സ്കൂളാണ്. അപ്പൊ അവരെക്കാളും ഉത്സാഹത്തോടു കൂടി മഴയൊക്കെ ആണെങ്കിലും ഞാനാണ് വരുന്നത്. കാരണം കുഞ്ഞു കുട്ടികളുടെ ഒപ്പം അവരുടെ മനസ്സിലും മനസ്സൊക്കെ നിറഞ്ഞിട്ടാണ് കാണുന്നത്. പണ്ടത്തെ ഒരു അന്തരീക്ഷം നമുക്ക് മുമ്പുള്ളവർക്ക് അറിയാം. കുട്ടികൾ കരഞ്ഞ് ബഹളം വെച്ച് രക്ഷിതാക്കൾ പിടിച്ചു വലിച്ച് ക്ലാസ്സിൽ കൊണ്ടുവരും. ക്ലാസ്സിൽ കൊല്ലുമ്പോ ഒരു ക്ലാസ്സിലത്തെ ഒരു കുട്ടി കരയാണെങ്കിൽ എല്ലാ കുട്ടികളും കരയും. ഇപ്പൊ അന്തരീക്ഷം മാറി. ഒറ്റ സ്കൂളിലും ഇങ്ങനെ കരയുന്ന കുട്ടികളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അതേപോലെ തന്നെ രക്ഷിതാക്കളും വളരെ ഉത്സാഹത്തോടു കൂടി കുട്ടികളുടെ ഈ സ്കൂളിന്റെ കാര്യത്തിൽ ഇടപെടാനും രക്ഷിതാക്കൾ, എൻ്റെ ഒന്നും കാലത്ത് എൻ്റെ രക്ഷിതാക്കളൊന്നും ഒരിക്കൽ പോലും സ്കൂളിൽ വന്നിട്ടില്ല. ഇപ്പോഴത്തെ രക്ഷിതാക്കൾ അങ്ങനെയല്ല, വളരെ സജീവമായ കാര്യങ്ങളിൽ ഇടപെടുന്നു. നല്ലൊരു കൂട്ടായ്മ ഈ സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു കൂട്ടായ്മ, രക്ഷിതാക്കള്, അധ്യാപകര്, വിദ്യാർത്ഥികള്, അനധ്യാപകര്, ഇവിടുത്തെ നാട്ടുകാര്, ഇതൊക്കെ കൂടി വളരെ നല്ലൊരു കൂട്ടായ്മ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഒരുപാട് പ്രതീക്ഷകളോടുകൂടി വരുന്ന കുട്ടികൾക്ക് വളരെയധികം പ്രയോജനമുള്ള ഒരു സ്കൂൾ തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇപ്പൊ ഒരു ശരാശരി ഒരു കുട്ടി ഒരു വീട്ടിൽ ചെലവാക്കണേക്കാളും കൂടുതൽ സമയം സ്കൂളാ ചെലവാക്കണം. അപ്പോൾ രക്ഷിതാക്കളെക്കാളും ഉത്തരവാദിത്തമാണ് അധ്യാപകർക്ക്. അവിടെ സ്നേഹത്തിന്റെ മാതൃകകളാവാൻ അധ്യാപകർക്ക് സാധിക്കണം, അത് സാധിക്കും.
എല്ലാ കുട്ടികളെയും ഒരു വേർതിരിവില്ലാതെ ഒരു തരത്തിലെങ്കിൽ വേറെ തരത്തിൽ കഴിവോടുകൂടിയാണ് ഈശ്വരൻ ഓരോ കുട്ടികളും ഇവിടെ ജനിച്ചിരിക്കുന്നത്. അപ്പൊ ആ കഴിവുകൾ കണ്ടെത്തി അവരെ നല്ല സമൂഹത്തിന് മാതൃകകളായി, വെറും പഠിപ്പ് മാത്രമല്ല പാഠ്യേതര വിഷയങ്ങളിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഈ സ്കൂളിനും ഇവിടുത്തെ കുട്ടികൾക്കും കഴിയട്ടെ. അത് കഴിയും തന്നെയാണ് എൻ്റെ വിശ്വാസം.
Thank you madam. നമസ്കാരം ടീച്ചറെ.
നമസ്കാരം.
ടീച്ചറാണല്ലോ GUPSലെ HM in charge ഇപ്പോഴേ.
അതെ.
അപ്പൊ ടീച്ചർക്ക് ഇപ്പൊ പ്രവേശനോത്സവത്തെ കുറിച്ച് എന്തുവാണ് പറയാനുള്ളത്?
നമ്മുടെ ഈ വർഷത്തെ പ്രവേശനോത്സവം വളരെ ഭംഗിയായി തന്നെയാണ് നടന്നത്. നമ്മുടെ സ്കൂളിൽ ഈ വർഷം 70ഓളം കുട്ടികൾ കൂടുതലായിട്ട് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. എല്ലാവരും പേരൻസും കുട്ടികളും എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് പ്രാവശ്യത്തെ പ്രവേശനോത്സവത്തിൽ പങ്കെടുത്തത്. സ്കൂളിലെ കുട്ടികൾ പലതരത്തിലുള്ള കഴിവുള്ള കുട്ടികളാണ്. എല്ലാവിധത്തിലുള്ള മികച്ച വിജയം നമ്മുടെ സ്കൂളിലേക്ക് ലഭിക്കാറുണ്ട്. കലോത്സവത്തിലായാലും മറ്റു പരിപാടികളിലും കായികോത്സവങ്ങളിലും എല്ലാവരും മികച്ചു നിൽക്കുന്നുണ്ട്. രക്ഷിതാക്കളും അതിനൊപ്പം നമ്മളെ വളരെയധികം സഹായിക്കുന്നുണ്ട്.
Okay, thank you teacher.
Thank you.
കുട്ടികൾക്ക് ഉച്ചഭക്ഷണവും ഉണ്ടായിരുന്നു.